നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഏ, ഇത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ വാർഡിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. തെരുവ് നായ്ക്കളെ കൊണ്ട് അവരുടെ ശല്യമാണ് മൊത്തം. കാരണം ഞാൻ രാത്രിയിൽ എൻ്റെ കുഞ്ഞുമായിട്ട് അഡ്മിറ്റായിരുന്നു. ഞാൻ രാത്രിയിൽ അവിടെ ഇരിക്കുമ്പോൾ കണ്ട കാഴ്ച ഇത്. കുഞ്ഞുങ്ങളുടെ വാർഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ തെരുവ് നായ്ക്കൾ ഇങ്ങനെ ഓടി നടക്കുന്നത്. ആ ഒരാളെ തന്നെ കണ്ടില്ലേ, അവിടെ നിന്ന് അതിൻ്റെ അവിടെ നിന്ന് മൂത്രമൊഴിക്കുന്നു. അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുകയിരിക്കുകയൊക്കെ ചെന്നാൽ അവിടെയാണ്. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് ആരുമില്ല, എല്ലാവരും ഇതായിരുന്നു. പക്ഷേ രാവിലെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിക്കും തിരക്കുമാണ്. ഇവിടെയൊക്കെ മൊത്തം ഈ തെരുവ് നായ്ക്കൾ വന്നിട്ടുള്ള ശല്യമാണ്. കുഞ്ഞുങ്ങളുടെ വാർഡിൻ്റെ ഉള്ളിലാണെങ്കിൽ കൊതുക് കൊതുക് ശല്യം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. കൊതുകുകൾ മൊത്തം കുഞ്ഞുങ്ങളെ കുത്തിയിട്ട് ദേഹം മൊത്തം തിണിർത്ത് തീർന്ന് കിടക്കുക. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഒരു ജില്ലാ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥയാണ്. ദേ ഇപ്പോൾ ഫ്രണ്ടിൽ ദേ കണ്ടോ, ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെ കാഴ്ച ഇത്. രാത്രി ആയിക്കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ ശല്യമാണ്. ആരെങ്കിലും ഇറങ്ങി വന്നാൽ അവരെ തെരുവ് നായ കടിച്ചാൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകേണ്ടി വരും. ദേ വാ വാതിക്കലൊക്കെ കിടന്നുറങ്ങുന്നു. എന്താ ഇതൊരു അത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതിൻ്റെ ഒരു ആ നമ്മുടെ സിസ്റ്റം ശരിയല്ലാത്തതിൻ്റെ ഒരു ഇതാണ് നമ്മളീ കാണുന്നത്. ഞാൻ ഇതൊന്ന് എല്ലാവരിലോട്ടും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.